നമസ്കാരം, എൻ്റെ പേര് രാജീവ്. ഞാൻ പതഞ്ജലി കോളേജ് ഓഫ് യോഗയിൽ നിന്ന് ഇത്തവണ ലെവൽ 3 പാസ് ഔട്ടായി. ലെവൽ 2 അവിടെ തന്നെയാണ് കഴിഞ്ഞത്. പിന്നെ ഒരു ഡിപ്ലോമ കോഴ്സും കൂടെയും അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചേക്കുന്നത് സാറിൻ്റെ ക്ലാസ്സാണ്. പതഞ്ജലി കോളേജ് ഓഫ് യോഗയിൽ മനോജ് സാറിന് എടുക്കുന്ന ക്ലാസ്സിനെ പറ്റി ഒന്നും പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നമ്മൾ യോഗ പഠിക്കാനുള്ളൊരു ആഗ്രഹം മാത്രമായിട്ട് അവിടെ ചെന്നാൽ മതി. എന്താ യോഗ എന്നും യോഗ നമ്മുടെ ലൈഫിനെ എങ്ങനെ സ്വാധീനിക്കുന്നെന്നും യോഗേനെ കുറിച്ച് അറിയാൻ ഒരു എക്സസൈസ് എന്നുള്ള രീതിയിലല്ല യോഗ. ഒരു മനുഷ്യനെ എങ്ങനെയാണ് മോക്ഷത്തിലേട്ട്, ഒരാത്മാവ് മോക്ഷത്തിലേട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് തൊട്ട് നമ്മുടെ ജീവിക്കാനുള്ളൊരു സന്മാർഗിക ഒരു ജീവിതം നയിക്കാനുള്ള കാര്യങ്ങൾ തൊട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് പഠിക്കാൻ ഒത്തിരി ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. എന്തായാലും ഒരു ലെവൽ 2 എഴുതണമെന്ന് വിചാരിച്ച് പോയ ഞാൻ ലെവൽ 3 കഴിഞ്ഞു, ഒരു ഡിപ്ലോമ കഴിഞ്ഞു. ഇനിയും പഠിക്കണം എന്നുള്ള ആഗ്രഹമായിട്ടാണ് ഞാൻ മാത്രമല്ല, എന്നോടൊപ്പം കഴിഞ്ഞ ബാച്ചിലുണ്ടായിരുന്ന എല്ലാവരും ഇറങ്ങിയിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. എല്ലാവരും ഇനിയും പഠിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതും. ആ ഗുരുവിൽ നിന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഒരിക്കലും മതിയാവില്ല. ശരിക്കും പറഞ്ഞാൽ പഠിച്ചാൽ എത്ര പഠിച്ചാലും നമുക്ക് മതിയാവാത്ത ഒരു സബ്ജക്റ്റാണ് യോഗ എന്ന് നമുക്ക് തോന്നിപ്പോവും. അത്രയ്ക്ക് സന്തോഷവും അത്ര ലൈഫിൽ അത്രയ്ക്ക് വ്യത്യാസങ്ങളാണ് നമുക്ക് ഉണ്ടാക്കി തരുന്നത് യോഗ എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു അധ്യാപകനാണ് മനോജ് സാറ്. അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് തന്നെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ റിസൾട്ട് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ളത്, ഒരു നല്ല വ്യക്തിയാക്കുക എന്നുള്ളതാണ്. നല്ലൊരു വ്യക്തിയായിട്ട് നമ്മൾ മാറും തീർച്ചയായിട്ടും. അത് നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് തോന്നും. നമ്മൾ അറിയാതെ തന്നെ നമ്മളൊരു അധ്യാപകനായി മാറും. അതേപോലെ നമ്മളെ കൊണ്ട് തന്നെ ക്ലാസ്സുകൾ എടുപ്പിച്ച് പഠിപ്പിച്ച് ആ ഒരു പഠന രീതിയും എല്ലാം എന്തായാലും നമുക്കൊരു അനുഭവം തന്നെയാണ്. സാറിൻ്റെ ഈ വലിയ ത്യാഗത്തിന് ഒത്തിരി നന്ദി. സാറിനോട് എത്ര പറഞ്ഞാലും നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഒത്തിരി thanks Patanjali college of Yoga. ഒത്തിരി ക്ലാസ്സുകളും ഒത്തിരി ഒത്തിരി കോഴ്സുകളുമായിട്ട് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോട്ടെ. സാറിന് ദീർഘായുസൊക്കെ ഉണ്ടാവട്ടെ. കോളേജിനോടൊപ്പം എന്തായാലും പറ്റുന്നത്രയും കാലം ഞാനും ഉണ്ടാവും. സാറിന് ചെയ്യുന്ന കോഴ്സുകളിലെല്ലാം ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. കൂടുതൽ യോഗയെപ്പറ്റി അറിയാനുള്ള ആഗ്രഹമുണ്ട്. സാറിനോടൊപ്പം തീർച്ചയായിട്ടും ഉണ്ടാവും. നന്ദി, നമസ്കാരം. Thank you sir.